ഡോറ ബുജിയും സ്പൈഡർമാനും ഡോൾഫിനും ആനയുമെല്ലാം സ്റ്റേജിലും സദസ്സിലുമാകെ നിറഞ്ഞു നിന്നു. നിറഞ്ഞ മനസ്സോടെ കുട്ടികൾ വേദിയിലും സദസ്സിലും. ഭിന്നശേഷിക്കാർക്കായി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ശലഭോത്സവ വേദിയിലാണ് കളിയും ചിരിയുമായി വിദ്യാർത്ഥികൾ നിറഞ്ഞു നിന്നത്. ഭിന്നശേഷി കലോത്സവമായ ശലഭോത്സവത്തിൽ വർണ്ണശലഭം പോലെ കുരുന്നുകൾ പാറിക്കളിച്ചു. കുരുന്നുകളുടെ സർഗാത്മകത കാണുവാനും കലാവിരുന്ന് ആസ്വദിക്കുവാനും മാതാപിതാക്കളും അധ്യാപകരുമടക്കം നിറഞ്ഞ സദസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികളും മാതാപിതാക്കളും അധ്യാപകരുമടക്കം അറുന്നൂറിൽ പരം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ഉത്സവമാണ് ഇന്ന് ശലഭോത്സവം എന്ന പേരിൽ ഞങ്ങൾ ഞങ്ങളുടെ കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലെയും ആ, വിഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന ഒരു ദിവസമാണ്. കാരണം നമുക്കറിയാം, ആ, നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കഴിയുന്ന കുട്ടികളാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊരു വയ്യാത്ത കുട്ടിയാണെങ്കിൽ നമുക്കറിയാം ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നെഞ്ചിലേറ്റിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാകെ ഇന്ന് ജീവനക്കാരും ഉദ്യോഗസ്ഥരും അതുപോലെ ഏം, ആ, ജനപ്രതിനിധികളും ആ, പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഒന്നാകെ ഇന്ന് സെന്റ് ഡൊമിനിക്സ് കോളേജിൽ ശലഭോത്സവം എന്ന പേരിൽ ഏഴ് പഞ്ചായത്തുകളിലെ ഏതാണ്ട് ഇരുന്നൂറിൽ പരം കുട്ടികളെ ആ, അണിനിരത്തിക്കൊണ്ട് അവരുടെ കാ- ആട്ടും പാട്ടും ചിരിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇന്ന് ഇത് ഒരു ദിവസം ചെലവഴിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴര മുതൽ കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ ഓഡിറ്റോറിയത്തിലും അതിന്റെ പരിസരത്തുമായിട്ട് ഞങ്ങൾ കുട്ടികളുമായിട്ട് ഉല്ലസിക്കുകയാണ്. അവരുടെ ഏ, കളിചിരികളും അവരുടെ പാട്ടും അവരുടെ സർഗാത്മക കഴിവുകളൊക്കെ ഇന്നിവിടെ ഈ വേദിയിൽ അരങ്ങേറുകയാണ്. അവരോടൊപ്പം ഞങ്ങൾ ഇന്നായിരിക്കുകയാണ്.
പരമ്പരാഗതമായ സങ്കല്പങ്ങളിൽ നിന്നും വിഭിന്നമായ ശേഷിയുള്ളവരാണ് ഭിന്നശേഷിക്കാർ. സമൂഹത്തിലെ സാധാരണ ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളികളെ നേരിടുന്നവർ. അവരെ സംരക്ഷിക്കേണ്ടത് സാമൂഹ്യ ഉത്തരവാദിത്തമാണെന്ന തിരിച്ചറിവിലാണ് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാരെയാകെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഭിന്നശേഷി കുട്ടികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്.
തീർച്ചയായിട്ടും അവരുടെ ഏഹ്, അവരവരുടെ ലോകം നമുക്കറിയാം. അവർക്ക് നമ്മളിൽ നിന്നൊക്കെ ഒത്തിരിയേറെ വിഭിന്നമായിട്ട് ആ, ഉം, ശേഷിയുള്ളവരാണ്. അപ്പം അവരുടെ ആ ആ അവരുടെ ശ്രദ്ധ ആകർഷിക്കുവാനായിട്ടും അവർക്ക് എന്ത് ഏതെല്ലാം രീതിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ അതിനൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും സ്ട്രെയിൻ എടുത്തുകൊണ്ട് കാ- ഒരു മാസക്കാലമായി ഈ കലോത്സവത്തിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്. ആ, സ്വാഗത സംഘം ആ, കമ്മിറ്റി കൂടി, അതിനുശേഷം വീണ്ടും ആ, പഞ്ചായത്ത് തലത്തിൽ കമ്മിറ്റികൾ കൂടി, അങ്ങനെ ഈ ഇതിൽ ഇതിലൊരു പിഴവും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ആ, ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ആ ഇത് കെട്ടിലും മട്ടിലും ഒക്കെ രൂപഭാവം വരുത്തിക്കൊണ്ട് ഇത് വലിയൊരു പ്രസംഗങ്ങളോ വലിയൊരു ഇതൊന്നുമില്ല. ഇവർക്കാണ് ഏറ്റവും പ്രാധാന്യം. ഇവരുടെ കലാപരിപാടികൾക്കും ഇവരുടെ സ്നേഹത്തിനും ഇവരുടെ കൂട്ടായ്മയ്ക്കും ഇവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുക, ഇവരോടൊപ്പം ആയിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം. അതിനുവേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാകെ ഇന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇവരെ ഇവരെ ഇന്ന് വൈകുന്നേരം വരെ എന്റർടൈൻ ചെയ്തുകൊണ്ട് ഇവരോടൊപ്പം ആയിരിക്കുവാനായിട്ടാണ് ഞങ്ങൾ ആ- ആഗ്രഹിക്കുന്നത്.
മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് എത്ര പേരാ പങ്കെടുക്കുന്നത്?
ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് പേരോളം ഇപ്പൊ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അവരുടെ മാതാപിതാക്കളും അവരോടൊപ്പം അവരെ സഹായിക്കാൻ എത്തിയിരിക്കുന്ന അവരുടെ സ്കൂളിലെ ടീച്ചർമാർ അവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് പത്ത് അറുന്നൂറ് അറുന്നൂറ്റമ്പതോളം ആളുകൾ ഇന്നിവിടെ സമ്മേളിച്ചിട്ടുണ്ട്. അവർക്ക് രാവിലെ മുതൽ രാവിലത്തെ ഫുഡ്, ഉച്ചയ്ക്ക് ഫുഡ്, വൈകിട്ട് ഫുഡ്, അതിനുശേഷം സമ്മാനങ്ങൾ ഒക്കെ ആയിട്ടാണ് അവരെ പറഞ്ഞയക്കുക. അപ്പോൾ അവർ അവരുടെ ഒരു ദിവസത്തെ വലിയ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ഏഴ് ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് വേദിയിൽ മാറ്റുരച്ചത്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി അധ്യക്ഷത വഹിച്ച യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏത് ഗ്രാമപഞ്ചായത്തിൽ വിഭിന്നശേഷികളായ ഒട്ടനവധി കുട്ടികളുണ്ട്. അത് കിടപ്പ് രോഗികളുണ്ട്, അല്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വീടിന്റെ അകത്തളങ്ങളിൽ അല്ലെങ്കിൽ ഒരു ബഡ്സ് സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികളാണ്. അപ്പൊ അവർക്ക് എൻജോയ് ചെയ്യുവാനായിട്ട് ഒരു ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷവും പ്രോജക്റ്റ് വെച്ചിട്ട് ഇവർക്ക് വേണ്ടി ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയാണ് പ്രോജക്റ്റ് നമ്മൾ ഫണ്ട് വകയിരുത്തിയത്. ഇവർക്ക് ടി എ കൊടുത്ത് അവരെ, നമുക്കറിയാം, ഒരു കുട്ടിയെ കൊണ്ടുണ്ടെങ്കിൽ ഒരാൾ പോരാ, പേരൻസ് രണ്ടുപേരും അല്ലെങ്കിൽ അതുങ്ങൾ സഹോദരങ്ങളോ ഒക്കെ കൂട്ടിയാണ് അവർ വരുന്നത്. ഭരണസമിതി കാലയളവിൽ ഇവർക്ക് ബഡ്സ് സ്കൂളുകൾക്ക് അല്ലെങ്കിൽ അവരെ കിടപ്പ് രോഗികളായ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മൾ മരുന്നിനൊക്കെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പാട് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കൊടുക്കുവാനായിട്ട്, പിന്നെ ഓണത്തിന് ഇവർക്ക് ഓണക്കോടി കൊണ്ട് കൊടുക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒത്തിരി കുറെ കാര്യങ്ങൾ നമുക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് നമ്മൾ മുച്ചക്ര വാഹനങ്ങൾ കൊടുത്തായിരുന്നു, അതുപോലെ തന്നെ ബെഡ് കൊടുത്തായിരുന്നു, വീൽ ചെയർ കൊടുത്തായിരുന്നു, ഇലക്ട്രിക് വീൽ ചെയർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഭിന്നശേഷി കുട്ടികൾക്കല്ല മുതിർന്ന ആൾക്കാർക്ക് നമ്മൾ പ്രോജക്റ്റ് വെച്ച് തന്നെ ഈ ഭരണസമിതി അഞ്ച് വർഷക്കാലങ്ങൾക്കകം കൊടുക്കാനായിട്ട് സാധിച്ചു. അവർക്ക് എടുക്കാനായിട്ടുള്ള ബെഡുകൾ, പിന്നെ ഈ വാട്ടർ ബെഡ്, അതുപോലെ തന്നെ ഇലക്ട്രിക് ബെഡ്, അങ്ങനെയുള്ള സംവിധാനങ്ങൾ കൊടുത്ത് ഇവരുടെ ആവശ്യങ്ങൾ എന്താണോ ഡോക്ടർമാർ അവർക്ക് സ്പെസിഫിക് ചെയ്ത് ഓരോ കുട്ടികൾക്കും പല കാര്യങ്ങളായിരിക്കും വേണ്ടത്. അവരുടെ ആ അവർ തരുന്നത് വെച്ചാണ് നമ്മൾ പ്രോജക്റ്റ് വെച്ച് ഫണ്ട് വകയിരുത്തി അത് കമ്പനികൾക്ക് കൊടുത്തിട്ട് അവരത് പർച്ചേസ് ചെയ്ത് നമ്മളിവിടെ വെച്ചാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിതരണം ചെയ്തത്.
ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സി ഡി പി ഒ സൂപ്പർവൈസർമാർ, അങ്കണവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഇതോടൊപ്പം സാംസ്കാരിക കലാസമിതിയുടെ നാടൻ പാട്ടും ബഹുജന സംഗീത വിരുന്നും നടന്നു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടന്ന പരിപാടി ആട്ടവും പാട്ടും ഡാൻസുമായി പൂരപ്പറമ്പായി മാറി. Team reporters, Kanjirappally.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.